U D എഫിന്റെ അഭിമാന സ്തംഭമായ കണ്ണൂർ കോർപ്പറേഷനിൽ അധികാരത്തിന്റെ കസേരകൾ പങ്കുവെക്കുന്നതിനെ ചൊല്ലി കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിൽ ശക്തമായ വടംവലിയാണ് നടക്കുന്നത്. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ വേണമെന്ന ആവശ്യവുമായി ലീഗ് അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയപ്പോൾ ഒരു സീറ്റ് പോലും തരില്ലെന്ന കടുംപിടുത്തത്തിലാണ് കോൺഗ്രസ്. ഇതോടെ സംസ്ഥാനത്ത് യു ഡി എഫ് ഭരിക്കുന്ന ഏക കോർപ്പറേഷനിലെ ഐക്യം അടിമുടി ഉലഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ തവണ പതിനെട്ട് സീറ്റിൽ മത്സരിച്ച ലീഗ് ഇത്തവണ നാല് സീറ്റുകൾ കൂടി അധികം ചോദിച്ചതാണ് പ്രശ്നങ്ങളുടെ തുടക്കം. തങ്ങൾ മത്സരിച്ചാൽ ഉറപ്പായും ജയിക്കുന്ന ചില വാർഡുകൾ കോൺഗ്രസ് വിട്ടു നൽകണമെന്നാണ് ലീഗിന്റെ ആവശ്യം. എന്നാൽ വിജയസാധ്യതയില്ലാത്ത സീറ്റുകൾ തങ്ങളുടെ തലയിൽ കെട്ടിവെക്കാനുള്ള ലീഗിന്റെ അടവാണിതെന്ന് കോൺഗ്രസ് നേതാക്കൾ രഹസ്യമായി പറയുന്നു. ലീഗ് എത്ര സമ്മർദ്ദം ചെലുത്തിയിട്ടും കോൺഗ്രസ് ഒരു പടി പോലും പിന്നോട്ടു പോകാൻ തയ്യാറല്ലെന്ന കഴിഞ്ഞ തവണത്തെ ധാരണയിൽ ഒരു മാറ്റവും വരുത്താൻ സാധിക്കില്ല. അധികമായി ഒരു സീറ്റ് പോലും നൽകില്ല എന്ന D C C president Martin ജോർജിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് നേതൃത്വം തറപ്പിച്ചു പറയുന്നു. പുറമെ ചർച്ചകൾ സൗഹാർദ്ദപരമാണ് എന്ന് ഇരു പാർട്ടികളും പുഞ്ചിരിയോടെ പറയുന്നുണ്ടെങ്കിലും അകത്ത് അടച്ചിട്ട മുറിയിൽ വാക്കേറ്റങ്ങൾ നടക്കുകയാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മലബാർ എന്നും ഒരു ബാലികേറ മലയാണ്. ലീഗിന്റെ പിന്തുണയില്ലാതെ മലബാറിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും കോൺഗ്രസിന് ഒറ്റയ്ക്ക് വിജയിക്കാൻ കഴിയില്ല. എന്നാൽ ലീഗിനെ സംബന്ധിച്ച് കാര്യങ്ങൾ അങ്ങനെയല്ല. അടിത്തട്ടിൽ കൃത്യമായ സംവിധാനങ്ങളുള്ള ലീഗിന് മലബാറിൽ കൃത്യമായ സ്വാധീനമുണ്ട്. ലീഗിനെ കൂട്ടാതെ ഒറ്റയ്ക്കൊരു മത്സരത്തിനിറങ്ങാൻ അതുകൊണ്ട് കോൺഗ്രസ് മത്സരിക്കുകയുമില്ല. കോൺഗ്രസും ലീഗുമായുള്ള ഈ പ്രശ്നം എന്ത് വില കൊടുത്തും സംസ്ഥാന നേതാക്കൾ ചർച്ച ചെയ്ത് പരിഹരിക്കാനാണ് സാധ്യത. പ്രാദേശിക നേതാക്കന്മാരുടെ ഈ തമ്മിൽ തല്ല് പ്രധാന നേതാക്കന്മാർക്ക് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് ഇടതുപക്ഷത്തിന് എളുപ്പമാകും. സീറ്റ് തർക്കത്തിന് പുറമെ കോർപ്പറേഷന്റെ അമരക്കാരനാകാനുള്ള മേയർ പദവിയെ ചൊല്ലിയും ഇരുവിഭാഗവും തമ്മിൽ തർക്കം നിലനിൽക്കുന്നുണ്ട്. മൂന്ന് വർഷം കോൺഗ്രസിനും രണ്ടു വർഷം ലീഗിനുമാണ് നിലവിലെ ധാരണ. എന്നാൽ ലീഗിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കേണ്ടി വന്നാൽ അഞ്ചു വർഷവും മേയർ സ്ഥാനം കോൺഗ്രസ് തന്നെ വെക്കണമെന്ന ആവശ്യം പാർട്ടിയിൽ ശക്തമാണ്. ഇത് ലീഗിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒന്നാണ്. യു ഡി എഫിലെ ഈ അടിപിടിയെല്ലാം കണ്ട് ഇത്തവണയും ഭരണം പിടിക്കാമെന്ന പ്രതീക്ഷയിലാണ് എൽ ഡി എഫ്. മുന്നണിക്കുള്ളിലെ തർക്കം നീണ്ടുപോയാൽ അതിന്റെ ഗുണം തങ്ങൾക്ക് ലഭിക്കുമെന്നും വിമത സ്ഥാനാർത്ഥികൾ രംഗത്തിറങ്ങാനുള്ള സാധ്യതയുണ്ടെന്നുമാണ് ഇടതുപക്ഷത്തിന്റെ കണക്കുകൂട്ടൽ. കണ്ണൂരിലെ കോൺഗ്രസിൽ നിലനിൽക്കുന്ന ഗ്രൂപ്പ് വഴക്കുകളും എൽ ഡി എഫിന് കാര്യങ്ങൾ എളുപ്പമാക്കുന്നുണ്ട്. പ്രശ്നം പരിഹരിക്കാൻ സംസ്ഥാന തലത്തിൽ നേതാക്കൾ ഇടപെടുന്നുണ്ടെങ്കിലും കണ്ണൂരിലെ നേതാക്കൾ അവരവരുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നത് പ്രതിസന്ധി രൂക്ഷമാക്കുകയാണ്. ഇരുവിഭാഗവും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലെങ്കിൽ അത് യു ഡി എഫിന്റെ കോർപ്പറേഷൻ ഭരണത്തിന് തന്നെ അന്ത്യം കുറിച്ചേക്കാം. അധികാരം പങ്കുവയ്ക്കുന്നതിലെ ഈ തർക്കം അവസാനം അധികാരം തന്നെ നഷ്ടപ്പെടുത്തുമോ എന്ന് കണ്ടറിയാൻ കാത്തിരിക്കുകയാണ് കണ്ണൂരിലെ ജനങ്ങൾ. അധികാരത്തിന്റെ പ്രസരിപ്പിലിരിക്കുമ്പോൾ സീറ്റിനു വേണ്ടി ഘടകകക്ഷികൾ കടുംപിടുത്തം പിടിക്കുന്നതും വിലപേശുന്നതും മുന്നണി രാഷ്ട്രീയത്തിലെ സ്ഥിരം കാഴ്ചയാണ്.
എന്നാൽ U D F ഭരിക്കുന്ന ഏക കോർപ്പറേഷനായ കണ്ണൂരിൽ അധികാര കസേരകൾ നിലനിർത്തേണ്ട നിർണായക സമയത്താണ് ഈ തമ്മിലടി എന്നത് പ്രശ്നം ഗുരുതരമാക്കുന്നുണ്ട്. നാല് സീറ്റുകൾക്കായി ലീഗ് വാശി പിടിക്കുമ്പോൾ ചത്തു മലർന്നാലും തരില്ല എന്ന മട്ടിലാണ് നിലവിൽ കോൺഗ്രസ് നിൽക്കുന്നത്. ഈ ഈഗോ ക്ലാഷിൽ ആര് ജയിച്ചാലും അവസാനം തോൽക്കുന്നത് U D F എന്ന മുന്നണിയായിരിക്കുമെന്ന തിരിച്ചറിവ് നേതാക്കൾക്ക് ഇല്ലാതെ പോകുന്നത് പ്രതിപക്ഷം ഇപ്പോൾ ഭരണം കയ്യിൽ കിട്ടുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോഴാണ്. ഈ സീറ്റ് തർക്കം കണ്ണൂരിൽ മാത്രം ഒതുങ്ങുന്നതല്ല, സംസ്ഥാനത്തുടനീളം യു ഡി എഫിൽ നിലനിൽക്കുന്ന അസ്വസ്ഥതയുടെ ഒരു ചെറിയ ഉദാഹരണം മാത്രമാണിത്. ഒരു വശത്ത് പിണറായി സർക്കാരിന്റെ ഭരണത്തിനെതിരെ ആഞ്ഞടിക്കാൻ കോപ്പ് കൂട്ടുന്നു എന്ന് പറയുമ്പോഴും മറുവശത്ത് സ്വന്തം വീടിനകത്തെ തീയണയ്ക്കാൻ കഴിയാതെ നെട്ടോട്ടമോടുകയാണ് U D F നേതൃത്വം. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്ന് പറഞ്ഞതുപോലെ മുന്നണിക്കുള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാകാതെ പരസ്പരം പഴിചാരി നേരം കളയുമ്പോൾ അതിന്റെ എല്ലാം രാഷ്ട്രീയ ലാഭം കൊയ്യുന്നത് എൽ ഡി എഫ് ആണ്. കണ്ണൂരിലെ ഈ തർക്കം ഒരു മുന്നറിയിപ്പാണ്. ഇപ്പോൾ പരിഹരിച്ചില്ലെങ്കിൽ നാളെ മുന്നണി തന്നെ ഇല്ലാതായേക്കാമെന്ന മുന്നറിയിപ്പ്. അവസാനം കണ്ണൂരിലെ വോട്ടർമാർ ആർക്ക് വോട്ട് ചെയ്യണമെന്നറിയാതെ ആശയക്കുഴപ്പത്തിലാണ്. വികസനവും ജനകീയ പ്രശ്നങ്ങളും ചർച്ചയാകേണ്ട തെരഞ്ഞെടുപ്പ് ഗോതയിൽ മുന്നണിക്കുള്ളിലെ സീറ്റ് തർക്കമാണ് പ്രധാന വിഷയം. കൈപ്പത്തിയും ഏണിയും ഒരുമിച്ച് നിന്ന് ഭരണം പിടിക്കുമോ അതോ പരസ്പരം കാലുവാരി രണ്ടാളും നിലംപരിശാകുമോ എന്ന് കാത്തിരുന്ന് കാണാം. ഏതായാലും ഈ രാഷ്ട്രീയ നാടകത്തിന്റെ അവസാന രംഗം ഡിസംബർ പതിമൂന്നിന് വോട്ടെണ്ണുമ്പോൾ അറിയാം.